വയനാട് സംരക്ഷിത വനങ്ങളിലെ സ്വാഭാവിക നീർച്ചാലുകളിൽ മണ്ണടിഞ്ഞത് മുണ്ടക്കൈ ദുരന്തത്തിന് കാരണമായതായി കണ്ടെത്തൽ. കേന്ദ്ര സംഘത്തിന്റെ പ്രാഥമിക നിഗമനം ഇത് ശരിവയ്ക്കുന്നുണ്ട്. വനസംരക്ഷണത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യമുണ്ടെന്നാണ് നിരീക്ഷണം.
ഉയർന്ന പർവ്വത മേഖലകളിൽ വെള്ളത്തിന്റെ ഒഴുക്ക് സാധ്യമാക്കുന്നതാണ് നീർച്ചാലുകൾ. ഇത്തരത്തിലുള്ള അരുവികൾ മണ്ണിടിഞ്ഞടയുന്നത് വഴി ഒഴുക്ക് തടസ്സപ്പെടുന്നത് സ്വാഭാവികമാണ്. മുണ്ടക്കൈ മലമുകളിലെ സംരക്ഷിത വനങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. സ്വാഭാവികമായും ഉന്നത പർവ്വത മേഖലകളിൽ വലിയ ഉരുൾപൊട്ടലിന് ഇത് കാരണമാകുന്നുണ്ട്. ഇന്നലെ മേഖല സന്ദർശിച്ച കേന്ദ്ര സംഘത്തിനും ഇക്കാര്യം ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ സംരക്ഷിത വനങ്ങളിലെ അരുവികളിൽ മണ്ണ് നിറയുന്നത് ഒഴിവാക്കാൻ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. നിലവിലെ വനസംരക്ഷണ നിയമം സംരക്ഷിത വനങ്ങളിൽ യാതൊരു പ്രവർത്തനങ്ങളും അനുവദിക്കുന്നില്ല. വനസംരക്ഷണ നിയമം ഈ ലക്ഷ്യം മുൻനിർത്തി പരിഷ്കരിക്കേണ്ടതുണ്ട്. ചർച്ചകളും സമഗ്ര നിയമനിർമ്മാണവും ഇക്കാര്യത്തിൽ അനിവാര്യവുമാണ്. janam, വയനാട്.